കടലിലെ സജീവ അഗ്നിപർവ്വതത്തിന് ചുറ്റും സ്രാവുകൾ. വിചിത്ര സ്വഭാവം കണ്ട അമ്പരന്ന ശാസ്ത്രജ്ഞർ. കടലിലെ ഏറ്റവും വലിയ സജീവമായ അഗ്നിപർവ്വതമാണ് കവാച്ചിയിലുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ അഗ്നിപർവ്വതത്തിലെ പര്യവേക്ഷണത്തിന്റെ ഭാഗമായിട്ട് അവിടെ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. അന്ന് ലഭിച്ച ഇതിലെ ദൃശ്യങ്ങൾക്ക് ഇന്നും ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കനത്ത ചൂടും അമ്ലതയും സ്ഫോടനങ്ങളും നിറഞ്ഞ ഈ സ്ഥലത്ത് ജീവികൾക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്നാണ് ആദ്യം ശാസ്ത്രലോകം കരുതിയിരുന്നത്. എന്നാൽ ചില മത്സ്യങ്ങൾ ഇവിടെ എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. അതായത് അഗ്നിപർവ്വതത്തിന്റെ ഗർത്തത്തിന് ഉള്ളിലാണ് ഇവര് സ്രാവടക്കമുള്ള മത്സ്യങ്ങളെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കവാച്ചി അഗ്നിപർവ്വതം തെക്കു പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെ സോളമൻ ദ്വീപുകൾക്ക് സമീപമായിട്ടാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ തന്നെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് ഇത് എന്ന പ്രത്യേകതയും ഈ അഗ്നിപർവ്വതത്തിനുണ്ട്. ലാവയും ചാരവും അമ്ലത നിറഞ്ഞ ജലവും തുടർച്ചയായി പുറന്തള്ളുന്നതിനാൽ സമുദ്രജീവികൾക്ക് ഇവിടെ അതിജീവിക്കാൻ കഴിയില്ല എന്നാണ് ശാസ്ത്രലോകം കരുതിയിരുന്നത്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് ഒരു ഇടവേള ഉണ്ടായപ്പോൾ ശാസ്ത്രജ്ഞർ ഇവിടെ പര്യവേക്ഷണം നടത്തുകയുണ്ടായി. ക്യാമറകൾ ആഴക്കടലിലെ അഗ്നിപർവ്വതത്തിന് ഉള്ളിലേക്കിറക്കി പരിശോധന നടത്തി. ഇതിന്റെ ഫലം ഗവേഷകരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഹാമർ ഹെഡ് സ്രാവ്, സിൽക്കി സ്രാവുകൾ, തിരണ്ടി തുടങ്ങിയ മത്സ്യങ്ങൾ ഈ അഗ്നിപർവ്വതത്തിന്റെ ഗർത്തങ്ങളിലൂടെ സഞ്ചരിക്കുന്നതാണ് കണ്ടത്. ഈ ജീവികളൊന്നും അസ്വസ്ഥതയുടെ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നില്ല എന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ഫോടന സമയങ്ങളിൽ അതിതീവ്രമായ ചൂടുള്ളതും അമ്ലത നിറഞ്ഞതുമായ ജലവും വാതകങ്ങളും പാറക്കഷണങ്ങളും നിറയുന്ന അഗ്നിപർവ്വതത്തിൽ സൂക്ഷ്മാണുക്കൾക്ക് മാത്രമേ അതിജീവിക്കാൻ കഴിയൂ എന്നായിരുന്നു കരുതിക്കൊണ്ടിരുന്നത്. എന്നാൽ വലിയ ജീവികൾക്കും അവിടെ അതിജീവിക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. എന്നാൽ അഗ്നിപർവ്വതം പൊട്ടുന്നതിന് മുൻപ് ഈ സ്രാവുകൾക്ക് സൂചന ലഭിക്കുമോ അതോ അവ ചത്തുപോകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയുണ്ടായിട്ടില്ല. ഇനി ഇതിന്റെ വിളിപ്പേര് എന്താണെന്ന് പരിശോധിച്ചാലോ? വിളിപ്പേര് കേട്ടോളൂ. വിളിപ്പേര് ഷാർക്കാനോ. സ്രാവുകൾ അഗ്നിപർവ്വതത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇതിനെ എല്ലാവരും ഷാർഖാനോ എന്ന് വിളിക്കാനാണ് തുടങ്ങിയത്. ഈ പര്യവേഷണത്തിന് ഏഴ് വർഷങ്ങൾക്ക് ശേഷം കവാച്ചി വീണ്ടും പൊട്ടിത്തെറിക്കുന്നത് നാസ ഉപഗ്രഹങ്ങൾ പകർത്തിയിരുന്നു. അഗ്നിപർവ്വതത്തിന് ചുറ്റും ലാവ, ചാരം, സൾഫർ, അമ്ലത നിറഞ്ഞ ജലം എന്നിവയുള്ളതും ചിത്രത്തിൽ വ്യക്തമാണ്. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനാലിലും സമാനമായ സ്ഫോടനങ്ങൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനുള്ളിൽ കാണപ്പെട്ട സ്രാവുകൾ ഈ സ്ഫോടനത്തെ അതിജീവിച്ചോ എന്നത് വ്യക്തമല്ല. കവാച്ചിയുടെ സ്ഫോടനം കാരണം തുടർ ഗവേഷണങ്ങൾക്ക് മനുഷ്യരെക്കാളും റോബോട്ടിക് ഉപകരണങ്ങളെയാണ് ഉപയോഗിച്ചത്.
ഇനി സ്രാവുകൾ എങ്ങനെ അതിജീവിക്കുന്നു എന്നത് നോക്കാം. ഇവിടുത്തെ ജലത്തിന് ഉയർന്ന താപനിലയും കുറഞ്ഞ പി എച്ച് മൂല്യവുമാണെന്ന് പഠനം നടത്തിയ ശാസ്ത്രജ്ഞൻ ഫിലിപ്പ് പറയുന്നുണ്ട്. എന്നിട്ടും പുകപടലങ്ങൾക്കിടയിലൂടെ സ്രാവുകൾ എങ്ങനെയാണ് സഞ്ചരിച്ചത് എന്നും എങ്ങനെ അവ അതിജീവിച്ചു എന്നതും വ്യക്തമല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതുമായി പൊരുത്തപ്പെടുന്ന ഏതെങ്കിലും പ്രത്യേകത അവയ്ക്കുണ്ട് എന്ന് കണ്ടെത്താൻ തങ്ങളുടെ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നും ഫിലിപ്പ് വ്യക്തമാക്കി. അതുപോലെ തന്നെ ആഗോളതലത്തിൽ ഉയരുന്ന സമുദ്ര താപനില ഉൾപ്പെടെയുള്ള കടുത്ത പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സമുദ്രജീവികളെ എങ്ങനെ മാറ്റുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ സ്രാവുകളിൽ പഠനം നടത്തിയാൽ മതിയെന്നും ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. കവാച്ചിയുടെ ചൂടുള്ളതും അമ്ലത നിറഞ്ഞ ജലവുമായി പൊരുത്തപ്പെടാൻ സ്രാവുകളുടെ ശരീരത്തിൽ എന്തെങ്കിലും പുതിയ സംവിധാനം ഉണ്ടാകുമെന്നും ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അഗ്നിപർവ്വതത്തിന് ചുറ്റും നിന്ന് കാലക്രമേണ അവയുമായി ശരീരം പൊരുത്തപ്പെട്ടതാകാമെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്നിരുന്നാലും ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ശാസ്ത്രീയമായി പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെ കൃത്യമായ നിഗമനങ്ങളിൽ എത്താൻ ഗവേഷകർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതിപ്പോഴും ഒരു അതീവ രഹസ്യമായി തുടരുന്നു എന്ന് തന്നെ വേണം പറയാൻ.